നിമിഷപ്രിയക്ക് മോചനം സാധ്യമാകുന്നു. യമൻ ജയിലിൽ മരണത്തെ കാത്ത് നിമിഷങ്ങളെണ്ണിക്കഴിഞ്ഞ നിമിഷപ്രിയക്ക് ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി. കേരളത്തിന്റെ ഒരു സഹോദരിയുടെ ജീ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നയിടയിൽ അതിനെ ഇല്ലാതാക്കുവാൻ പലരും ശ്രമിച്ച കഥ ഒരു കേസിലും ഇതിനു മുമ്പ് നമ്മളാരും കണ്ടില്ല. നിമിഷപ്രിയയുടെ കേസിൽ ചില നിർണായക തീരുമാനങ്ങളുണ്ടായി എന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നും വിവരം ലഭിച്ചിരിക്കുന്നു. വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനാണ് ധാരണയായതെന്നാണ് വിവരം. ഇത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മുമ്പും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ യാതൊരു ഇടപെടലും ഈ കേസിലുണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കിയതും നമ്മളാരും മറന്നിട്ടില്ല. ഇന്നലെ എറണാകുളത്ത് ഒരു പരിപാടിയിൽ വെച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വേദനയുണ്ടാക്കുന്നു ചിലരുടെ ഇടപെടൽ ഈ കേസിൽ എന്നാണ് പറഞ്ഞു വെച്ചത്. കുറച്ചാളുകൾ ഇതിൽ നിന്ന് മെഹദിയുടെ കുടുംബത്തിനെ വഴിതിരിച്ചുവിടാനും മാപ്പ് നൽകേണ്ട സാഹചര്യത്തിനെ വിലക്കാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇത് വലിയ വേദന നൽകുന്നുണ്ടെന്നും ഉസ്താദ് ഈ വേളയിൽ വ്യക്തമാക്കി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സുഹൃത്തും യമനിലെ തരീമിൽ നിന്നുള്ള പണ്ഡിതനുമായ ഹബീബ് ഉമറിന്റെ യമൻ പണ്ഡിത സംഘത്തിനു പുറമെ ഉത്തര യമനിലെ ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചയിലാണ് ഈ തീരുമാനമുണ്ടായതെന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ ധാരണയായെങ്കിലും അന്തിമ തീരുമാനത്തിനായി ചർച്ച തുടരണമെന്നാണ് വിവരം. ഈ മാസം പതിനാറിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നേരത്തെ തീരുമാനമായിരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് മതപണ്ഡിതർ ഉൾപ്പെട്ട ചർച്ചയിലാണ് വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചത്. ഈ കാര്യങ്ങളെയാണ് പലരും ഇവിടെ നിഷേധിച്ചു കൊണ്ടിരുന്നതും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പോലും പറഞ്ഞത് എ പി അബൂബക്കർ മുസ്ലിയാരുടെ യാതൊരു ഇടപെടലും ഈ കേസിലുണ്ടായിട്ടില്ല എന്നുള്ളതും. സത്യത്തിൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ യാതൊരു ഇടപെടലിന്റെ അംഗീകാരങ്ങളും പ്രിയപ്പെട്ട ഉസ്താദ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിമിഷപ്രിയ ഒരു മനുഷ്യ ജീവനായതുകൊണ്ടും നിമിഷപ്രിയയുടെ പൊന്നുമകളുടെ കാര്യം ഓർത്തത് കൊണ്ട് മാത്രമാണ് ഉസ്താദ് ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതതാ പലർക്കും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി നൽകിയത്. ആ ഒരൊറ്റ കാരണത്താൽ തന്നെ പിന്നിലൂടെ കുത്തുന്ന പരിപാടിയാണ് പലരും ചെയ്തത്. തലാലിന്റെ കുടുംബത്തിലേക്ക് പലതരത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുവാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിനെക്കുറിച്ചായിരുന്നു ഇന്നലത്തെ പരിപാടിയിൽ ഉസ്താദ് വേദനയോടെ സംസാരിച്ചത്. മതപരമായി തന്നെ രക്തപണം നൽകി മാപ്പിരക്കുവാനുള്ള അവകാശമുണ്ടായിട്ടും അത്തരം കാര്യങ്ങൾ ചെയ്തു പോകരുതെന്ന് മനസ്സലിവ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിനോട് പോയി പറഞ്ഞവരും നമ്മുടെ ഇടയിൽ ഉള്ളവർ തന്നെയായിരുന്നു എന്നുള്ള കാര്യം അത്ഭുതം തന്നെ അതുണ്ടാക്കിയത്. കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിൽ നിന്നും പുറത്തു വന്ന വാർത്തയാണിത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി. തുടർ ചർച്ചകളിലൂടെ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങും. ഇത് കേരളം മൊത്തം കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം. ചിലർക്കിത് വിഷമമുണ്ടാക്കുമെങ്കിലും ഈ കാര്യത്തിൽ സന്തോഷിക്കുന്നവരാണ് അധിക പേരും.